നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം ഈ ജൂൺ മാസത്തിലെ 12 നക്ഷത്രക്കാരെ കാത്തിരിക്കുന്ന ബുധാദിത്യ രാജയോഗത്തെക്കുറിച്ചാണ്. ഈ ഞായറാഴ്ചയാണ് ബുധാദിത്യ rajayogam രൂപം കൊള്ളുന്നത്. അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പല രാശികൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള മാറ്റങ്ങൾ സംഭവിക്കാറില്ല. എന്നാൽ അതിവിടെ സംഭവിക്കാൻ പോവുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. സൂര്യൻ്റെയും ബുധൻ്റെയും മാറ്റം മൂലമാണ് ഈ ബുധാദിത്യ rajayogam സംഭവിക്കുന്നത്. ഇതിന് ചില ജ്യോതിഷ മാറ്റങ്ങളും വഴിയൊരുക്കുന്നുണ്ട്. ഇതുവഴി സൂര്യൻ്റെ അനുഗ്രഹവും ജീവിതത്തിൽ ഈ സമയത്ത് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നുണ്ട്. 12 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത്. അത് ഏതൊക്കെ നക്ഷത്രക്കാരാണെന്നും അവർക്കുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിയിൽപ്പെട്ട 2.25 നക്ഷത്രക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് ഞായറാഴ്ച മുതൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം കൊണ്ടുവന്ന് തരുന്നതാണ്. കൂടാതെ സർഗാത്മകമായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജോലിയിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സാധിക്കും. അധ്യാപന മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പൂർണ്ണ പിന്തുണ പല കാര്യങ്ങൾക്കും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. മാറ്റങ്ങൾ പലപ്പോഴും പോസിറ്റീവായിരിക്കും. ധനവരവ് ഇരട്ടിയാകുന്നതാണ്. ഭൂമി സ്വന്തമാക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത്. 2.25 നക്ഷത്രമാണ് മിഥുനം രാശിയിലുമുള്ളത്. മിഥുനം രാശിക്കാർക്ക് ബുധാദിത്യ രാജയോഗത്തിൽ നിരവധി മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. പലപ്പോഴും പല വിധത്തിലുള്ള അവസരങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. സാമ്പത്തിക മാറ്റങ്ങളൊക്കെ ഇരട്ടിയാകുന്നതാണ്. അത് വളരെ മികച്ച ഒരു നേട്ടത്തിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നത്. ആരോഗ്യം പൊതുവെ മികച്ചതായിരിക്കും. പൊതുവിടങ്ങളിൽ നിങ്ങൾ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. സംസാരത്തിലൂടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ജോലിയിലെ ഉയർച്ചയും വരുമാന വർധനവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം തേടിയെത്തുന്നുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്കൊക്കെ ഫലം ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ചിങ്ങം രാശിക്കാർക്കാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമടങ്ങുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങം രാശിയിലുള്ളത്. ചിങ്ങം രാശിയിൽപ്പെട്ട ആളുകൾക്ക് ഞായറാഴ്ച ദിവസം മുതൽ കരുതുന്നതിനേക്കാൾ ഇരട്ടി മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. പലപ്പോഴും ജീവിതത്തിലെ സന്തോഷം നിലനിൽക്കുന്ന സമയമായതിനാൽ അത് കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തുന്നതാണ്.
സഹപ്രവർത്തകരുടെ പിന്തുണയോടെ നിങ്ങളിൽ കൂടുതൽ സന്തോഷം കൊണ്ടുവരികയും ജോലി എളുപ്പമാകുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തുന്നുവെന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെങ്കിലും അതെല്ലാം മാറി സ്വരച്ചേർച്ചയോടെ മുന്നോട്ട് പോകുന്നതാണ്. ഈ സമയത്ത് പലപ്പോഴും പലതരത്തിലുള്ള വഴക്കുകൾ നിങ്ങൾക്കുണ്ടായിരുന്നു, അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതെല്ലാം രമ്യമായി പരിഹരിച്ച് ഈ വരുന്ന ഞായറാഴ്ച മുതൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന മകരം രാശിക്കാർക്കാണ്. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന 2.25 നക്ഷത്രമാണ് മകരം രാശിയിലുമുള്ളത്. മകരം രാശിക്കാർക്ക് ഈ ഞായറാഴ്ച ദിവസം മുതൽ നല്ല മാറ്റങ്ങളാണ് കണ്ടുവരുന്നത്. ബുധാദിത്യ rajayogam കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ജോലിയിൽ ഇരട്ടി മാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. പുതിയ സ്ഥലമൊക്കെ വാങ്ങുന്നതിനും അതിൽ ഇരട്ടി ലാഭത്തിൽ അത് ലഭിക്കുന്നതിനുമൊക്കെ സാധിക്കുന്നുണ്ട്. ബിസിനസ്സിൽ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അവസരങ്ങൾ ഒരുപാട് നിങ്ങളെ തേടിയെത്തുന്നതാണ്. അത് വേണ്ട രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. ആരോഗ്യം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. സഹപ്രവർത്തകരുമായിട്ട് നല്ല ഐക്യം നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും അതുവഴി നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും സാധിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമെല്ലാം നിലനിൽക്കുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിക്കാർക്ക് അവരുടെ ശ്രമങ്ങളെല്ലാം തന്നെ വിജയിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവസരങ്ങൾ ധാരാളം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ശത്രുക്കൾക്ക് പല വിധത്തിലുള്ള തകർച്ചയും സംഭവിക്കുന്നതാണ്. പല കാര്യങ്ങളിലും വിജയം കണ്ടെത്തുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു. ജോലിയിൽ നല്ല രീതിയിൽ നടക്കുന്നതിൻ്റെ ഫലമായിട്ട് കൂടുതൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ആരോഗ്യം മികച്ചതായിരിക്കും. സാമ്പത്തിക ഇടപാടുകളൊക്കെ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് തരുന്നതാണ്. എല്ലാ കാര്യത്തിലും വിജയത്തിലെത്തുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓരോ ചുവടുവയ്പ്പിലും മുന്നോട്ട് പോകുന്നതെല്ലാം തന്നെ വിജയത്തിലേക്കായിരിക്കും. നിങ്ങളുടെ ആരോഗ്യമെല്ലാം വളരെ മികച്ചതായിരിക്കും. അപ്പോൾ ബുധാദിത്യ രാജയോഗത്തിലൂടെ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന 12 നക്ഷത്രക്കാരെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.